ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സീറോ മലബാർ നോമ്പുകാലം ഒന്നാം ഞായർ, ഫെബ്രുവരി 11, 2024. ലൂക്കായുടെ സുവിശേഷം 4-ാമത്തെ അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ് നമുക്ക് ധ്യാനിക്കാനുള്ളത്. യേശുവിൻ്റെ പ്രലോഭന പരീക്ഷണങ്ങളെക്കുറിച്ചൊക്കെയാണ്. നമ്മൾ കർത്തൃപ്രാർത്ഥന ചൊല്ലണം എന്ന് കർത്താവ് പഠിപ്പിച്ചു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അത് ആദിമസഭയിൽ കുർബാനയിൽ ഏറ്റവും ആദ്യം പ്രവേശിച്ച പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. ചിലരൊക്കെ കർത്താവ് അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടില്ലെന്നും അങ്ങനെ ആരും ചൊല്ലിയിരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവർ. അവരെ നമ്മൾ പരിഗണിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിനെന്ന് പറഞ്ഞിട്ടാണ് കർത്താവ് പഠിപ്പിച്ചത്. അതാണ് അവർ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് ശരിക്കും വേദവിപരീതം കർത്താവ് പറഞ്ഞതിന് നേരെ എതിര് അവർ പറയുന്നത്. എത്ര വലിയ തിന്മയാണ് അവർ ചെയ്യണതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ഈ കർത്തൃപ്രാർത്ഥന ചൊല്ലുമ്പോൾ നമുക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? ഈ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ? അപ്പോൾ ആരാ ഉൾപ്പെടുത്തണേ? ദൈവമാണോ ഉൾപ്പെടുത്തണം തോന്നും. ലീഡേഴ്സ് not temptation എന്നാണ് ഇംഗ്ലീഷ്. ഞങ്ങളെ പ്രലോഭനത്തിലേക്ക് നയിക്കല്ലേ? അപ്പം ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഒരു തർജ്ജമയുണ്ടാക്കാനായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു കമ്മിറ്റിക്ക് വെച്ചിരുന്നു. ഞാൻ റോമിൽ വിശ്വാസ തിരുസംഘത്തിൻ്റെ കാര്യാലയത്തിൽ ഒരു 4 സാധ്യത, തർജ്ജമ ചെയ്യാനുള്ള 4 സാധ്യതകൾ വെച്ചിട്ടുണ്ട്. അതവർ പരിഗണിക്കുമോ ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പിന്നീട് അത് അംഗീകരിച്ച് വരികയാണെങ്കിൽ അപ്പം നമുക്ക് ചർച്ച ചെയ്യാം. ഏതായാലും യേശു പ്രലോഭന പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. നമ്മൾ ആ പരീക്ഷയിൽ കടന്നുപോയ എല്ലാ കാര്യവും നമുക്ക് ചർച്ച ചെയ്യണമെങ്കിൽ ഒരു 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 5-8 മണിക്കൂറെങ്കിലും വേണം ഈ 3 പ്രലോഭനങ്ങളെക്കുറിച്ചും അതിലത്തെ വിശദാംശങ്ങളൊക്കെ പറയാൻ. നമ്മളൊരു ചെറിയ ഒരു ധ്യാനമായതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. മറിച്ച് വേറെ ചില ഈ തിരുവചനങ്ങൾ, ഈ ഇന്നത്തെ തിരുവചനത്തിലുള്ള ലൂക്കായുടെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിലുള്ള 2-3 കാര്യങ്ങൾ, 2-3 വാക്കുകളുടെ അർത്ഥം മാത്രം ഞാനൊന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. 4:1 പറഞ്ഞിരിക്കുകയാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. യോർദാനിലെ മാമോദിസായുടെയും പ്രാർത്ഥനയുടെയും ദിവ്യ വെളിപാടിന്റെയും രംഗത്ത് നിന്ന് പരിശുദ്ധാത്മാവ് യേശുവിനെ നേരിട്ട് നയിക്കുന്നത് മരുഭൂമിയിലേക്കാണ്. ആ യാത്രക്കിടയിൽ ലൂക്ക ഇല്ലേ, മാമോദിസ കഴിഞ്ഞ് മരുഭൂമിയിലെ പരീക്ഷയ്ക്കിടയിലാണ് ലൂക്ക യേശുവിൻ്റെ വംശാവലി അവതരിപ്പിക്കുന്നത്. ആ വംശാവലി അവസാനിക്കുന്നത് ആദാം ദൈവത്തിൻ്റെതായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി, നമ്മൾ പെട്ടെന്ന് വരുന്നൊരു ചോദ്യം എന്താണ്? യേശു പരിശുദ്ധാത്മാവിൽ ജനിച്ചവനാണ്, പരിശുദ്ധാത്മാവിൽ ജനിച്ചവനാണ്. പിന്നെയും മാമോദിസ കഴിഞ്ഞവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. സുവിശേഷത്തില്, മൂന്നാം സുവിശേഷത്തില്, അതായത് ലൂക്കായുടെ സുവിശേഷത്തിൽ ഇവിടെ മാത്രമാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി എന്ന് പറഞ്ഞിരിക്കുന്നത്.
നടപടി ഗ്രന്ഥത്തിൽ സ്തേഫാനോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി എന്ന് പറയുന്നുണ്ട്. ബർണബാസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി എന്ന് പറയുന്നുണ്ട്. നടപടി 6:5, 7:55, നടപടി 11:24. അതായത് യേശു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതുപോലെ സ്തെഫാനോസും പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി, ബർണബാസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. അതിന്റെ അർത്ഥം ഇതാണ്, നമ്മളും പരിശുദ്ധാത്മ നിറഞ്ഞവരായിരിക്കണം. നമ്മളും പരിശുദ്ധാത്മ നിറഞ്ഞവരായിരിക്കണം. ഏത് പ്രലോഭന പരീക്ഷണങ്ങളെയും നേരിടണമെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായിരിക്കണം. യേശു ജനിച്ചത് പരിശുദ്ധാത്മാവിനാൽ, പിന്നെയും പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ മേൽ എഴുന്നള്ളി വന്നു. അപ്പം സ്ഥിരമായിട്ട് ജനിച്ചത് കൊണ്ട് മാത്രം പോരാ, പരിശുദ്ധാത്മാവ് ജനിച്ചത് കൊണ്ട് മാത്രം യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനാവുന്നില്ല. സ്ഥിരമായിട്ട് പരിശുദ്ധാത്മാവുള്ള ഈ ബന്ധത്തിലായിരിക്കുകയാണ്. പരിശുദ്ധാത്മാവുള്ള ബന്ധത്തിലായിരിക്കുന്നതിനെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് ബന്ധത്തിലായിരിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാകും. എന്നിട്ട് ആ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായിരിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? മരുഭൂമിയിലേക്ക്, ഈ മത്തായി പറയുന്നത് മരുഭൂമിയിലേക്ക് ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു എന്നാണ്. മരുഭൂമിയിലേക്ക് നയിച്ചു, ഇൻ ടു the wilderness. ലൂക്ക പറയാണ്, അത് മാത്രമല്ല ചെയ്തേ, പരിശുദ്ധാത്മാവിനെ അവിടെ ഇല്ലേ, പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ച് കൊണ്ടുവിട്ടിട്ട് തിരിച്ചു പോവുകയല്ല, മരുഭൂമിയിൽ ആത്മാവിനാൽ നയിക്കപ്പെട്ടു. അതായത് മത്തായി പറഞ്ഞത് പൂരകമായിട്ട്, വൈരുദ്ധ്യമായിട്ടല്ല, പൂരകമായിട്ട് പറയാണ്, മരുഭൂമിയിൽ ആത്മാവിനാൽ നയിക്കപ്പെട്ടു, ഇൻ the wilderness. Mathai പറഞ്ഞു ഇൻ ടു the wilderness. പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു, എന്നിട്ട് തിരിച്ചു പോന്നില്ല, അവിടെ നിന്നു. മരുഭൂമിയിൽ പരിശുദ്ധാത്മാവിനാൽ ആത്മാവിനാൽ നയിക്കപ്പെട്ടു യേശു. അതായത് പിതാവുമായിട്ടുള്ള പ്രാർത്ഥനയില് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാണ് യേശു മരുഭൂമിയിലായിരുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പൈശാചിക ഏറ്റുമുട്ടലിൽ പങ്കെടുക്കുന്നു എന്നാണ് അർത്ഥം. പിശാചിനോടുള്ള ഈ കൊളോസൽ വാർ, യുഗാന്ത യുദ്ധം, ആ യുദ്ധത്തില് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് ഈ തിരുവചനം പറയുന്നത്. അന്ത്യനാളുകളിലെ പിശാചിനെ അഗ്നികുണ്ഡത്തിലേക്ക് എറിയുന്ന രംഗത്തിലേക്കും ഇത് സൂചന നൽകുന്നുണ്ട്. വെളിപാട് 20:14. സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കും ഞാൻ കണ്ടുവെന്ന് യേശു പറയുന്നുണ്ട്. അതിന്റെ ഒക്കെ അർത്ഥം ഇതാണ്, ഈ സാത്താനുമായിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നു ഈ യേശുവിന്റെ ജീവിതം മുഴുവൻ. അത് നാടകീയമായി അവതരിപ്പിച്ചിരിക്കുകയാണ് മൂന്ന് പ്രലോഭനങ്ങളുടെ രൂപത്തിൽ. അപ്പോൾ ഈ മരുഭൂമിയിൽ ഇങ്ങനെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് അവരുടെ ആ കൂട്ടായ്മ മരുഭൂമിയിലായിരിക്കുമ്പോൾ പിശാചിനോട് എതിർക്കുകയാണ്. പിശാച്, പിശാച്. മത്തായി പല വാക്കുകൾ ഉപയോഗിക്കും. പ്രലോഭകൻ, സാത്താൻ, പിശാച്, ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. മത്തായി 4:1, 4:3, 4:10. ലൂക്ക എപ്പോഴും ഉപയോഗിക്കുന്നത് പിശാച് എന്നാണ്. പിശാച്. കത്തോലിക്ക സഭയുടെ മതബോധനം നിങ്ങൾക്ക് വായിക്കാം, 391 മുതൽ 395 വരെ.
ദിയബോളോസ് എന്ന വാക്കാണ് ലൂക്കാസ് ഉപയോഗിക്കുന്നത്. ദിയബോളോസ്. ബാലോ എന്ന വാക്ക് എറിയ, ബാലോ, ബാലിസ്റ്റിക് എന്നൊക്കെ പറയില്ലേ, ബാലിസ്റ്റിക് മിസൈൽ, എറിയ. ബാലോ എന്ന വാക്കിനാണ് ബോളോസ്. അപ്പോ ദിയ ബോളോസ്, ദിയ ത്രൂ എന്നാണ് ശരിക്കും ലിറ്ററൽ അർത്ഥം, ത്രൂ, അതിലൂടെ. ഈ കുറുകെ എറിയുക, എതിരെ എറിയുക, വിലങ്ങനെ എറിയുക, ത്രോ അക്രോസ്, ഇടയിലൂടെ എറിയുക, കാസ്റ്റ് ത്രൂ, ഇങ്ങനെയൊക്കെ അതിന് ആക്ഷരികമുണ്ട്. കുറുകെ എറിയ, എതിരെ എറിയ, വിലങ്ങനെ എറിയ, ഇടയിലൂടെ എറിയ, ഇടയ്ക്ക് കയറി ഏത് തെരഞ്ഞെടുക്കണമെന്ന് നിയതമായ രൂപം ഇല്ലാതാക്കി ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ് പിശാചിന്റെ തന്ത്രം. ഇടയ്ക്ക് കയറി ഏത് തെരഞ്ഞെടുക്കണമെന്ന് കൃത്യമായ രൂപം ഇല്ലാതാക്കി ആശയക്കുഴപ്പമുണ്ടാക്കുക. ഇതാണ് ഈ ദിയാബോളോസ് എന്ന വാക്കുകൊണ്ട് പിശാചിന്റെ പ്രവൃത്തിയെ ചിഹ്നപ്പെടുത്തുന്നത്. ഇതാണ് പിശാച് ചെയ്യുന്നത്. അതായത് യേശു ദൈവപുത്രനാണ്, എന്നാൽ ദാസന്റെ ദൗത്യമാണ് ഉള്ളത്. ഈ പുത്രനും ദാസനും, നീ ദൈവപുത്രനാണെങ്കിൽ നീ ദാസനായിരിക്കരുത് എന്ന് പിശാച് പറയാണ്. എന്തിനാ നീ ദൈവപുത്രനല്ലേ, നീ എന്തിനാ ദാസനാകുന്നു? അങ്ങനെ ഒരു കൺഫ്യൂഷൻ കൊടുക്കുകയാണ്. നീ ദൈവപുത്രനാണെങ്കിൽ കല്ല് അപ്പമാക്കുക, നീ എന്തിനാ വെറുതെ പട്ടിണി കിടക്കണേ, നീ ദാസനെ പോലെ അടിമയെ പോലെ ജീവിക്കണ കാര്യം എന്തുണ്ട്? അപ്പോൾ പുത്രനുള്ളത് ദാസന്റെ ദൗത്യമാണ്. പക്ഷെ പുത്രൻ നീ ആയിരുന്നാ മതി, ദൈവപുത്രനായിരുന്നാ മതി, ദാസനാകണ്ട. ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ്. നീ പുത്രനാണോ ദാസനാണോ? പുത്രൻ ദാസനാണ് എന്നാണ് ശരിക്കുള്ളത്. അതിന് പകരം നീ പുത്രനാണെങ്കിൽ ദാസനല്ല, ദാസനാണെങ്കിൽ പുത്രനല്ല. ഇതാണ് സാത്താൻ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്. യേശുവിന്റെ സ്വത്വബോധത്തെ വെല്ലുവിളിക്കുകയാണ്. ഈ നമ്മുടെ മനുഷ്യ അസ്തിത്വത്തിന്റെ എല്ലാ അനുദിന അവ്യക്തതകളിലും സാഹസങ്ങളിലും നമ്മുടെ സ്വത്വബോധം വെല്ലുവിളിക്കപ്പെടും. അതായത് നമ്മൾ ഞാൻ ഈ ഒരു വാർത്ത പ്രചരിക്കുന്നില്ലേ, ദൈവം ഉണ്ടെങ്കിൽ അവൻ നല്ലവനെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ബുദ്ധിമാന്ദ്യം വന്ന കുട്ടികൾ, എന്തുകൊണ്ട് ഗർഭത്തിൽ വെച്ച് കുട്ടികൾ മരിച്ചു പോകുന്നു, ദൈവം നല്ലവനാണെങ്കിൽ ആഫ്രിക്കയിൽ എന്തുകൊണ്ട് പട്ടിണി, ഇങ്ങനെയൊക്കെ ചോദിക്കില്ലോ. ഇതൊക്കെ ഈ പുത്രൻ ദാസൻ എന്നുള്ള ആ നമ്മുടെ ദൗത്യത്തിനെയും വെല്ലുവിളിക്കുകയാണ്. പിശാചിന്റെ രീതിയാണത്. അത് ഇന്ന് നിരീശ്വരന്മാരുടെയും യുക്തിവാദികളുടെയും ഭാഷയിലൂടെ പുറത്തേക്ക് വരുന്നു. ഈ ഞാൻ പറഞ്ഞല്ലോ, പ്രലോഭനങ്ങളെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറയുന്നില്ല. ഈ ഇന്നത്തെ വായന കഴിഞ്ഞിട്ട് അടുത്തൊരു വാചകം കൂടിയുണ്ട്, 4:14. 4:13 ഇന്നത്തെ വായന തീരുകയാണ്. ഈ 4:14 നമ്മൾ വായിക്കുന്ന ആ വചനം എന്താണെന്നറിയാമോ? ആത്മാവിന്റെ ശക്തിയോടെ അവൻ ഗലീലയിലേക്ക് പിൻവാങ്ങി. അപ്പോൾ ആത്മാവിൽ നിറഞ്ഞവനായിട്ട് മരുഭൂമിയിൽ പോയി ആത്മാവിൽ ശക്തിയോടെ അവൻ പിൻവാങ്ങി. ഈ മൂന്ന് പ്രലോഭനങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. യേശുവിന്റെ ജീവിതകാലം മുഴുവൻ നീണ്ടുനിന്ന പ്രലോഭനങ്ങളെ നാടകീയമായിട്ട് മൂന്നായിട്ട് അവതരിപ്പിച്ചിരിക്കുക. ഈ പ്രലോഭനങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ യേശു കൂടുതൽ ആത്മാവിൽ കൂടുതൽ ശക്തിപ്പെട്ടു. പ്രലോഭനങ്ങളെ നമ്മൾ ഓരോന്നിനും കീഴ്പ്പെടുത്തുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൽ കൂടുതൽ ശക്തിപ്പെടുകയാണ്.
ആത്മാവ് നിറഞ്ഞവരായിരുന്നാൽ നമുക്ക് പിശാചുക്കളെയും പ്രലോഭനവും തോൽപ്പിക്കാൻ പറ്റും. ഓരോ പ്രാവശ്യം നമ്മൾ തോൽപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ആത്മാവിന്റെ ശക്തിയിൽ കൂടുതൽ കൂടുതൽ ബലപ്പെടുകയാണ്. ഇങ്ങനെ ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ കൂടുതൽ ശക്തിപ്പെട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ അതിന് സവിശേഷമായി നമ്മൾ ഒരുക്കുകയാണ് നോമ്പ് കാലത്തെ ഉപവാസം, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പിന്നെ നിരാഹാരം, പിന്നെ ബൈബിൾ വായന, കുരിശിൻ്റെ വഴി, ജപമാല, എല്ലാ പറ്റുമെങ്കിൽ എല്ലാ നോമ്പ് കാലത്ത് എല്ലാ ദിവസത്തും ദിവസത്തിൽ നമ്മൾ കുർബാന സംബന്ധിച്ച് കുർബാന സ്വീകരിച്ച് പാപമോചനം പ്രാപിച്ച് കുർബാന സ്വീകരിച്ച് അങ്ങനെ ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ ശക്തിപ്പെട്ട് പ്രലോഭന പരീക്ഷണങ്ങളെ എതിരിടാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ അഗ്നി പരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കല്ലേ എന്ന പ്രാർത്ഥന, അതാണ് ഞാൻ കൊടുത്തിരിക്കുന്ന തർജ്ജമയിലെ ഒരു തർജ്ജമ. പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ എന്നോ പരീക്ഷയിൽ ഉൾപ്പെടുത്തല്ലേ എന്നോ അല്ല, ഈ എസ്കത്തോളജിക്കൽ ഓർഡിയൽ എന്നാണ് ഈ പ്രലോഭനം തന്നെ ഗ്രീക്ക് വാക്കിന് ഒരു അർത്ഥം. അതായത് പെയ്റാസ്മസ് എന്ന വാക്കിന് ഒരർത്ഥം അഗ്നിപരീക്ഷ, എസ്കത്തോളജിക്കൽ യുഗാന്ത അഗ്നിപരീക്ഷ. ആ യുഗാന്ത അഗ്നിപരീക്ഷയിലേക്ക് ഞങ്ങൾ നയിക്കരുത്, യുഗാന്ത അഗ്നിപരീക്ഷയിലേക്ക് പരീക്ഷ ഞങ്ങൾ ഉൾപ്പെടുത്തരുത്. അങ്ങനെ ഉൾപ്പെടാതിരിക്കാനുള്ള പ്രാർത്ഥനയിൽ നമുക്ക് ആദ്യം വേണ്ടത് ആത്മാവിൽ നിറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ആത്മാവിൽ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സാധാരണ പ്രലോഭന പരീക്ഷണങ്ങളെ നമുക്ക് എതിരിടാൻ പറ്റും. അങ്ങനെ ആത്മാവിൽ ശക്തിപ്പെടും. അപ്പോൾ ഈ യുഗാന്ത അഗ്നിപരീക്ഷയിൽ നമ്മൾ ഉൾപ്പെടില്ല. അങ്ങനെ സംഭവിക്കാൻ, അതായത് യുഗാന്ത അഗ്നിപരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ആത്മാവിൽ നിറയാനും ആത്മാവിൽ ശക്തിപ്പെടാനും സഭ നമുക്ക് നൽകുന്ന സുവർണ അവസരമാണ് നോമ്പുകാലം. അങ്ങനെ ആയിരിക്കട്ടെ.